മലപ്പുറം എടവണ്ണപ്പാറയിലെ 17-കാരിയുടെ മരണത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുമായി പെൺകുട്ടിയുടെ സ്കൂളിലെ അധ്യാപകൻ. കരാട്ടെ മാസ്റ്റർ സിദ്ദിഖ് അലിയിൽ നിന്നുണ്ടായ ദുരനുഭവങ്ങളെക്കുറിച്ച് പെൺകുട്ടി പറഞ്ഞിരുന്നുവെന്ന് അധ്യാപകൻ വെളിപ്പെടുത്തി. കരാട്ടെ മാസ്റ്റർക്കെതിരെ പെൺകുട്ടി അധ്യാപകനയച്ച ശബ്ദ സന്ദേശവും പുറത്തുവന്നു.
എന്നെ സംബന്ധിച്ചിടത്തോളം പുറത്തു കൊടുക്കുക എന്നുള്ളത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇനി ആ വ്യക്തിയെ വീണ്ടും കാണുക എന്നുള്ളത് പോലും എനിക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പം പക്ഷേ ഈ ലീഗലി കേസ് കൊടുക്കണോ വേണ്ടോ എന്നുള്ളത് എപ്പോഴും ഒരു കോൺഫ്ലിക്റ്റിംഗ് തോട്ടായിട്ട് എപ്പോഴും ഇങ്ങനെ റേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഞാൻ സാറോടത് ചോദിക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ കേസുമായിട്ട് ഫോർവേഡ് ചെയ്യുമ്പം സാറിന് റിലീജിയസ് സൈഡും കൂടെ സംസാരിച്ചല്ലോ. അപ്പം കേസുമായിട്ട് ഫോർവേഡ് ചെയ്യുന്ന സമയത്ത് സാറിന് മൂന്ന് മക്കളാണ്. അപ്പം രണ്ടാമത്തെ മോളും ഞാനും സെയിം ഏജാണ്. അപ്പം ഞങ്ങൾ ഒരുമിച്ചാണ് കരാത്തെ ബ്ലാക്ക് ബെൽറ്റ് ഒക്കെ എടുത്തതൊക്കെ. അപ്പം അവക്ക് പിന്നീട് അതൊരു പോസ്കോ കേസിൽ അകത്തായ ഒരു ഫാദറിന്റെ ഡോട്ടർ എന്നുള്ള പേരിൽ അവക്ക് പിന്നീട് അതൊരു ട്രോമാറ്റിക് ഇഷ്യൂ ആവുകയും അല്ലെങ്കിൽ അവക്കത് പിന്നെ ലൈഫിൽ ഒരു ബുദ്ധിമുട്ടാവുക എന്നുള്ളത് എനിക്ക് കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അവസാനം എടുത്തു, എന്നോടൊരാൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ തിരിച്ച് ഞാൻ എന്നെ ഉപദ്രവിക്കാത്തവർക്ക് അതൊരു ഉപദ്രവമായിട്ട് ഞാൻ ഈ കേസ് കൊടുക്കുന്നത് മാറുമോ എന്നുള്ളത് ഒരു കൺസേൺ ആണ്.